നമ്മുടെ പയറ് ഇത് ഇത്ര ഇലയായി കണ്ടോ, ഒരു അഞ്ചില പരുവായി. അപ്പോൾ നമ്മൾ അത്യാവശ്യം ജൈവ സ്ലറി സ്ലറി അല്ല ജൈവ വളങ്ങളുടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അതിന് കാര്യമായിട്ട് വലിയ ചാണകപ്പൊടിയൊന്നും കയറ്റിയിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കേണ്ട സമയമാണ് കണ്ടോ ഇത്. പക്ഷെ ഞാൻ വേറൊരു സങ്കടം പറയട്ടെ നിങ്ങളോട്, ഞാൻ ഈ കുത്തിയ പയറുകളൊന്നും എനിക്ക് ചുവായില്ല, ഒക്കെ കരിഞ്ഞു പോയി. അതിലുള്ള രണ്ടെണ്ണമാണ് ദേ ഇപ്പം ഈ കാണുന്നത് കണ്ടോ. ഈ ഇതാണ് ആദ്യത്തെ ട്രിപ്പിലെ പയറ്. പിന്നെ ഇതൊക്കെ ഞാൻ രണ്ടാം വട്ടം കുത്തി മൂന്നാം വട്ടം കുത്തിയതുമുണ്ട്. എന്താ ഉണ്ടായെന്ന് അറിയില്ല, കുറേ കരിഞ്ഞു പോയി. എന്തുട്ടായാലും എന്തുട്ടായാലും ഞാൻ ഇതൊന്ന് പിന്മാറാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഇത് ഈ പയറെന്ന് വെച്ചാലേ ഇത് കുരുത്തോല പയറാണ്, നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ഞാൻ ചെയ്യണേ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ വിടില്ല, ഇനിയും ഇന്നും ഞാൻ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് കൊടുക്കുന്ന വളം കാണിച്ചു തരാം. ഇതിങ്ങനെ നമ്മൾ ഇത് കോരിയിടും. അപ്പോൾ ജൈവ അല്ല ജൈവ അല്ല ബാഗിലാണെങ്കിലേ ഗ്രോ ബാഗിലാണെങ്കിൽ നമ്മൾ വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണം, എൻ്റെ ചുവപ്പ് ചീര തൈ മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. പക്ഷെ നമ്മൾ ഈ തടത്തിലായതുകൊണ്ട് ദേ ഇത് ഞാൻ കുറച്ച് കോഴിക്കാഷ്ടവും കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് ഈ മണ്ണ് തന്നെ ഒന്നും കൂടി ഇങ്ങോട്ട് മേലിട്ട് കൊടുത്താൽ നമ്മുടെ പയറിന് കൊടുക്കണ വളം കഴിഞ്ഞു കണ്ട. ഇത്ര എളുപ്പമാണ്. ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതൊരു ചാല് പോലെയായ കാരണം ഇതിലിങ്ങനെ മണ്ണ് നിന്നോളൂ. അപ്പോൾ ചാലുമായി പയറിനൊരു തടുവായി കണ്ട. ഇങ്ങനെ നന്നായി വെള്ളം നനയ്ക്കണം. പയറിനൊരിക്കലും കട ഡ്രൈ ആവാൻ പാടില്ല കേട്ടോ. അത് പയർ ചെടീനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ജൈവമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ എൻ പി കെ പോലെ പൊട്ടാഷ്, യൂറിയ അങ്ങനത്തെ സാധനമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ ഇംഗ്ലീഷ് ആണെങ്കിൽ. പക്ഷെ പിന്നീട് നമ്മൾ ജൈവം ഇട്ട് കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കില്ല. ഇത് മൂന്നാമത്തെ ട്രിപ്പിലേ കണ്ട ഇതിനെല്ലാം ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ചീരയൊക്കെ ഞാനിവിടുന്ന് പറിച്ച് കളയണം. ചീര ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചീരയാവും വലുതാവുക. എന്നാലും നമ്മളിതിന് ഓരോന്നിനും ഇനി ഇതുപോലെ കണ്ട നനയ്ക്കണ കാരണം നമുക്ക് എളുപ്പമായിട്ട് ഇങ്ങനെ ചാല് കീറപ്പം അപ്പം നമ്മൾ പുല്ല് വലിച്ചാൽ ഇത് നല്ല ഉഷാറായിട്ട് വരും കണ്ട. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പയർ ഇത്രയൊക്കെ ആയവർ നിങ്ങൾ എത്ര പയർ പോയാലും മടുക്കരുത്, എന്നെ പോലെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പയർ നല്ല അടിപൊളി ടേസ്റ്റാണ്. നാടൻ പയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ രുചിയൊന്ന് വേറെയാണ്. ആ രുചി അറിയണത് കൊണ്ടാണ് ഞാൻ ഇതന്നെ എത്ര ഫ്ലോപ്പായാലും ചെയ്യണേ. പക്ഷെ അത് ഭയങ്കര വിഷമമായി എനിക്ക്, കാരണം പയർ പൊട്ടിച്ച് കറി വെക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ കൂട്ടത്തിൽ ഇതിലടുത്ത പയർ ഇത് മുളപ്പിച്ചിട്ടുണ്ട് കണ്ട. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ ടിഷ്യൂവിൽ പേപ്പറിലൊക്കെ വെച്ചാൽ മുളച്ച് കിട്ടും കണ്ട. പലതരം ഉണ്ട് ഇതിലിട്ടാ. അപ്പം ഞാൻ ഈ കൂട്ടത്തിൽ ഇതിൽ നടുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പയർ കഴിയുമ്പോഴേക്കും ഉണ്ടാവും, ഇല്ലെങ്കിൽ നശിച്ചു പോവുകയാണെങ്കിൽ അടുത്ത് വീണ്ടും ആക്കും കണ്ട. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചുല്ലോ അവിടെ പയറായത് കാണിച്ചുല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിന് ട്രിപ്പിൽ ട്രിപ്പിൽ വരുമ്പോൾ നമുക്ക് ഉപയോഗം. അപ്പോൾ ഒരു മുപ്പത് ദിവസത്തെ ഗ്യാപ്പിൽ വെച്ചിട്ട് നമ്മൾ പയർ നടുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പയറുണ്ടാവാനായിട്ട് പറ്റൂട്ടോ. അപ്പം ഞാൻ ചെയ്തിട്ട് കാണിക്കാം.
അപ്പോൾ നമ്മൾ മണ്ണ് കോരിയിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ബാക്കിയുള്ള പയറുത്തും കൂടി കണ്ട രണ്ട് നേരം നനയ്ക്കണ കാരണം നല്ല വളർച്ചയാണ്. വേര് വന്നത് നല്ലതാട്ടോ, അത് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഇവിടെയൊക്കെ പോയിതാ മുമ്പ് കുഴിച്ചിട്ടതേ. ഇനി ഇതിനെ മരുന്നടിക്കാണ്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മണ്ടിരി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പയറിന് മണ്ടിരി വന്നത് കണ്ടോ? മണ്ടിരി വന്നു തുടങ്ങിയത് കണ്ടോ? അപ്പോൾ അവരെ നമുക്ക് ഇപ്പോൾ എത്തണോടത്തായ കാരണം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മരുന്നടിക്കുന്നത് കാണിച്ചു തരാം. ഏത് മരുന്നാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഏത് വളമിട്ടാലും നന്നായി നനച്ചു കൊടുക്കണം കേട്ടോ. തട നിറച്ച് നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ പാവിയമൊന്ന് വെറുതെ സ്പ്രേ ചെയ്താൽ മതി. ഇങ്ങനെ ചാലെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, ഈ അരിക്കി കൂടെ നനച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ആ വെള്ളം ഇങ്ങനെ നിൽക്കും. അപ്പോൾ നന്നായി നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബിവേറിയാണ് മണ്ടിരിക്ക് അടിച്ചു കൊടുക്കണത്. ഏറ്റവും ഫലവത്താണ് കേട്ടോ. അതിനായിട്ട് ഇത് ഇരുപത് ഗ്രാം ബിവേറിയ എടുത്തിട്ട് ഒരു തീപ്പെട്ടി കൂട് കേട്ടോ. അത് ഇടുക. ഇതിലേക്ക് ഒരു ലിറ്ററിലേക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ അതിൻ്റെ തെളി മാത്രം നമ്മൾ എടുത്തു. ഒരു ലിറ്ററിൻ്റെ സ്പ്രെയർ ബോട്ടിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. തെളി എടുത്താൽ മതി, അടി എടുക്കണ്ട. ഏറ്റവും നല്ല ഒരു സൂക്ഷ്മാണു മിത്രാണുവാണ് ഈ ബിവേറിയ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുമൊക്കെ വന്നതിന് കണ്ടു, എത്ര നമ്മൾ നോക്കിയാലും വരും കണ്ടോ. അപ്പോൾ ഇത് അടിച്ചു കൊടുത്താൽ ഈ പ്രാണികളുടെ മേലിതാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇവരേൻ്റെ മേലിതൊരു തരം വൈറസ് പോലെ ഇതൊന്നും പടർന്നോളൂ. വൈറസ് എന്ന് പറയാൻ പറ്റില്ല, ആൻറ്റി വൈറസ് അല്ലേ. അതായത് ഈ കീടങ്ങളുടെ മേലൊക്കെ വന്ന് ഈ കീടങ്ങളുടെ മേലൊക്കെ പറ്റി പിടിച്ച് ഇത് അവിടെ ഇരുന്ന് പ്രവർത്തിക്കും കണ്ടോ. അപ്പോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിങ്ങനെ അടിച്ചു കൊടുക്കുക കണ്ടോ. തെളിയാവുമ്പോൾ ഇതിൽ ബ്ലോക്ക് വരില്ല, സ്പ്രെയറിൽ ബ്ലോക്ക് വരില്ല കണ്ടോ. അപ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക കണ്ടോ. ഇനി ഇതില്ലാത്തവർ തൽക്കാലം നമ്മൾ എന്ത് ചെയ്താൽ മതി, വൈകുന്നേരം അടിച്ചു കൊടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ രാവിലെ ഒരു ഏഴ് മണിയുടെ മുമ്പ് നല്ല ചൂടായിട്ട് അടിച്ചു കൊടുത്താൽ ഇതിലുള്ള മിത്രാണുക്കളൊക്കെ നശിച്ചു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഗ്രോ ബാഗിൽ കാണിച്ചു തരാം എങ്ങനെ കയറ്റി മണ്ണ് കയറ്റുക എന്നുള്ളത്. ഇതിനൊക്കെ ഞെടി കുത്താറായി തുടങ്ങി കണ്ടോ. പിന്നെ ഈ ബിവേറിയൊന്നും അധികം നേരം എടുത്ത് വയ്ക്കാൻ പറ്റില്ല. എല്ലാം നമ്മൾ സ്പ്രെയറിലാക്കി കഴിഞ്ഞാൽ ഉടനെ നമ്മളത് അടിച്ച് തീർക്കണം കേട്ടോ. അപ്പോൾ ഏതൊക്കെ പച്ചക്കറി ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്രോ ബാഗാണ് കണ്ടോ. അപ്പം ഇതിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ കോഴിക്കാട്ടും കോഴിക്കാട്ടവും കാര്യങ്ങളും കയറ്റി കൊടുക്കുക. കോഴിക്കാട്ടം ജൈവവളം ഏതാണെങ്കിൽ കേട്ടോ. അത് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മണ്ണുകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഗ്രോ ബാഗിൽ ഇങ്ങനെ നിറച്ചാൽ മതി. ഇനി ഇതിൻ്റെ നോക്കിയേ കേടുകൾ നോക്കി, ഇതുമേ വന്നിട്ടുണ്ട് കണ്ടോ. ഇതുമേ മുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഉറുമ്പ് കയറുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രശ്നമാണ് കണ്ടോ. ഇത് നോക്കിയേ കണ്ടോ. അപ്പോൾ അതുമൊക്കെ ഇത് അടിച്ചു കൊടുത്താൽ ഒരു വെള്ള വെള്ള വെള്ളത്തിൻ്റെ കളർ ഉണ്ടാവുന്നുള്ള കുഴപ്പമില്ല. വെയിൽ നന്നായി ചൂടാറിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കേ.